ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടോളൂ. അപ്പോൾ പ്രൗഡ് അക്കൗണ്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിൽ ഇൻഫ്ലേഷന്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതനുസരിച്ച് എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും എന്താണ് ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം. അതായത് ഇപ്പോൾ ഒരു പത്ത് അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷത്തിന് മുൻപ് നമ്മൾ മേടിക്കുന്ന ഒരു എമൗണ്ടിൽ മേടിക്കുന്ന ഐറ്റംസ് ഇപ്പോൾ നമുക്ക് ആ ഒരു പ്രൈസിന് കിട്ടില്ല, അതിന് കൂടുതൽ പ്രൈസ് കൊടുക്കണം. അപ്പോൾ നമുക്ക് അന്ന് ഒരു പതിനായിരം രൂപയുള്ളത് ഇന്ന് ആ ഒരു എമൗണ്ട് ഉണ്ടാവില്ല നമ്മുടെ കയ്യിൽ. അത്രയും നമുക്ക് ലിവിങ് എക്സ്പെൻസ് കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പണപ്പെരുപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോങ് ടേമിലേക്ക് ഒരു പത്ത് വർഷത്തിനോ ഇരുപത് വർഷത്തിനോ ശേഷം നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുക? കാരണം വെച്ചാൽ നമ്മൾ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ചാണ് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് പത്ത് വർഷത്തിന് ശേഷം ഒരു വീട് വാങ്ങാനോ അല്ലെങ്കിൽ കുട്ടികളുടെ പഠനത്തിനോ അല്ലെങ്കിൽ അവരുടെ മാരേജിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ആ ഒരു പണത്തിൻ്റെ ഇതനുസരിച്ചാണ് ചെയ്യുന്നതെങ്കിൽ അന്ന് നമുക്ക് ഇത്രയും ഇത് കിട്ടില്ല. അപ്പോൾ അതെങ്ങനെ സെലക്ട് ചെയ്യാം? അപ്പോൾ നമ്മൾ ഒരു കോടി രൂപ നമ്മുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ അറ്റ് the present നമ്മുടെ കയ്യിൽ ഒരു കോടി രൂപ ഉണ്ടെങ്കിൽ, ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, പത്ത് വർഷത്തിന് ശേഷം ഒരു കോടി എന്നുള്ളത് അമ്പത്തഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരത്തിൻ്റെ വിലയാണ് ഉണ്ടാവുള്ളൂ. ഇരുപത് വർഷത്തിന് ശേഷം അത് മുപ്പത്തൊന്ന് ലക്ഷത്തി പതിനെട്ട് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതുപോലെ മുപ്പത് വർഷത്തിന് ശേഷം വെറും പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തൊന്ന് ലക്ഷം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതായത് ഒരു മുപ്പത് വർഷത്തിന് ശേഷം നമ്മളിപ്പോൾ ഒരു കോടി ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ ചെയ്താൽ നമുക്ക് അന്ന് അത്രേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. അതായത് അതിനുള്ള മൂല്യത്തിനുള്ള ഒരു പ്രൈസ് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇൻഫ്ലേഷൻ കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ലോങ് ടേം ഗോൾ സെറ്റ് ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അതായത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഇൻഫ്ലേഷൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം തന്നെ എന്താണ് ഇൻഫ്ലേഷൻ എന്നുള്ളത് മനസ്സിലാക്കുക. എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫൈവ് ടു സിക്സ് പെർസെൻറ്റേജ് ആണ് നമ്മുടെ ഇൻഫ്ലേഷൻ ഇന്ത്യയിൽ വരുന്നത്. അപ്പോൾ ആ ഒരു പെർസെൻറ്റേജ് വെച്ച് എങ്ങനെയായിരിക്കും ഇത്ര വർഷത്തിന് ശേഷം വരിക എന്നുള്ളത് മനസ്സിലാക്കുക. എങ്ങനെയാണ് നമ്മുടെ ചിലവുകൾ അത് ആ നമ്മുടെ ചിലവുകൾ എങ്ങനെയാണ് അതിനെ അനുബന്ധിച്ച് വരാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും അതിനെ എഫക്റ്റ് ചെയ്യുക, ഇത് മനസ്സിലാക്കിയിട്ട് വേണം എപ്പോഴും ഗോൾ സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ സെറ്റ് ക്ലിയർ ഗോൾ. ഇപ്പോൾ ഇത്ര വരുന്നുണ്ടെങ്കിൽ ഇത്ര വർഷത്തിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ആ എമൗണ്ട് വരിക, അതിൻ്റെ ആ ഒരു ഇതും കൂടി നമ്മൾ ആസ്പെക്റ്റിൽ നോക്കിയിട്ട് വേണം നമ്മുടെ ഗോൾ സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ചൂസ് ഇൻഫ്ലേഷൻ ബീറ്റിംഗ് അസറ്റ്സ്. അതായത് ഞാൻ പറഞ്ഞു നമുക്ക് ഇൻഫ്ലേഷൻ റേറ്റ് ഒരു ഫൈവ് ടു സിക്സ് ആണ് എപ്പോഴും വരുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ റിട്ടേൺ വരുന്ന അസറ്റിൽ വേണം നിങ്ങൾ ഈ ഈ ഒരു ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ എഫ് ഡിയിലാണെങ്കിൽ അത് ഇൻഫ്ലേഷന് താഴെയാണ് എപ്പോഴും വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഇൻഫ്ലേഷന് ശേഷം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വലിയ ലാഭം ഉണ്ടായിരിക്കില്ല. ലാഭം മീൻസ് ആ ഒരു എമൗണ്ട് കുറേയായിരിക്കും മേ ബി ഉണ്ടാവുക. പക്ഷേ നിങ്ങൾ അസറ്റ്സിലോ I mean ഷെയർസിലോ മ്യൂച്വൽ ഫണ്ടിലോ അങ്ങനെ ഒരുപാട് ഇൻഫ്ലേഷനേക്കാൾ കൂടുതൽ റിട്ടേൺ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അസറ്റ്സ് ക്ലാസിഫിക്കേഷനിൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡൈവേഴ്സിഫൈ, പല അസറ്റ്സിലായിട്ട് ഇട്ടതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക.
കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഇൻഫ്ലേഷൻ്റെ ഒപ്പം നമുക്ക് ലോസും കൂടി വന്നാൽ അത് വളരെ നമുക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ ലോസ് പരമാവധി കുറയ്ക്കാനായിട്ട് പല അസറ്റ്സിൽ ചെയ്യുക. അതുപോലെ മോണിറ്ററിങ് അഡ്ജസ്റ്റ്, നിങ്ങൾക്കറിയാം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ച് അതിൽ വരുന്ന അഡ്ജസ്റ്റുകൾ ചെയ്യുക. മോണിറ്റർ എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ലോങ് ടൈമിലേക്കാണെങ്കിലും ഒന്നും ചെയ്യാതിരിക്കരുത്. ആ ഒരു മാർക്കറ്റിനനുസരിച്ച് അതിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുത്തുക. അതുപോലെ കൺസിഡർ ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ഇൻസ്ട്രുമെൻറ്റ്സ്, അതായത് ഇൻഫ്ലേഷൻ ലിങ്ക്ഡ് ചെയ്തിട്ടുള്ള സേവിങ്സ് അക്കൗണ്ടും അതുപോലെ ബോണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിലും കൂടി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഫാക്ടേഴ്സ് ഇൻ ഇൻഫ്ലേഷൻ എക്സ്പെക്ടേഷൻ, അതായത് മെയിനായിട്ട് ഈ ഒരു ഫാക്ടേഴ്സ് ഇൻഫ്ലേഷന് വരുന്നത് നമ്മൾ കൺസിഡർ ചെയ്തിട്ട് വേണം. ഇൻഫ്ലേഷൻ കൺസിഡർ ചെയ്യുമ്പോൾ പോലെ തന്നെ ലോങ് ടൈമിലേക്ക് അത് കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും എമൗണ്ട് അതിലേക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. ലോങ് ടേം ഫോക്കസ്, എപ്പോഴും ലോങ് ടൈമിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ പത്തിരുപത് വർഷത്തിന് ശേഷം ഈ ഒരു ഇൻഫ്ലേഷൻ നമ്മളെങ്ങനെ എഫക്റ്റ് ചെയ്യുന്നുള്ളത് കറക്റ്റ് പോയിന്റ് ഓഫ് വ്യൂ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അതുപോലെ ടാക്സ് ഇംപ്ലിക്കേഷൻസ്, ഈ പറയുന്ന പോലെ ലോസ് വരുന്ന പോലെ തന്നെ പരമാവധി ലോസ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുന്ന പോലെ പരമാവധി ടാക്സ് കുറച്ചിട്ടും വേണം നമ്മൾ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. കാരണം നമുക്ക് എന്തായാലും ഇൻഫ്ലേഷനിലൊരു വലിയ വ്യത്യാസം വരും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ വരുന്ന ലോസ്, ടാക്സ് അങ്ങനെയുള്ളത് പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇനിയും നിങ്ങൾക്ക് ഡൗട്ടുള്ള ഒരു പ്രൊഫഷ ഒരു പ്രൊഫഷണൽ ഗൈഡൻസ് ആയാലും നിങ്ങൾക്ക് നേടാം. അപ്പോൾ ഇതുപോലെയുള്ള ഡൗട്ടുകൾക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ ഒരു ലോങ് ടേം ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഇൻഫ്ലേഷനും കൂടി കരുതിയിട്ട് എങ്ങനെയായിരിക്കും ഇത്ര വർഷത്തിന് ശേഷം നമുക്കൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവുക എന്നുള്ളത് നോക്കിയിട്ട് വേണം എപ്പോഴും ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ഇത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, അതായത് പത്ത് വർഷത്തിന് ശേഷം ഏകദേശം അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് ഒരു കോടിയിൽ ഉണ്ടാവുള്ളൂ. അത്രയും ആ ഒരു പണം അത്രയും മൂല്യം ഉണ്ടാവുള്ളൂ. അതാണ് അതിൽ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേഷൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching. Bye.